തീരദേശത്തെ ആദ്യത്തെ മാതൃകാ ശലഭോദ്യാനം ഒരുക്കി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്. ചാമക്കാല കുടുംബാരോഗ്യ കേന്ദ്രത്തിലാണ് ശലഭോദ്യാനം ഒരുക്കിയിരിക്കുന്നത്. ജൈവ വൈവിധ്യ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെയും നിർദ്ദേശപ്രകാരം ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ശലഭോദ്യാനം നിർമ്മിച്ചിരിക്കുന്നത്. എടത്തിരുത്തി കൃഷി ഓഫീസർ ഡോക്ടർ PC Sajana നിർവഹണ ഉദ്യോഗസ്ഥയായ ശലഭോദ്യാനം പദ്ധതി മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് സജ്ജമാക്കിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ നിർവഹിച്ചു.
മനോഹരമായി ഇത് ഉദ്യാനം ഉണ്ടാക്കിയെടുത്തു എന്ന് ശരിയാണ്, പക്ഷെ അതിനെ പരിപാലിക്കുക എന്നതുകൂടി നമ്മുടെ കടമകളിൽ പെടുന്നു അല്ലേ? ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലൊക്കെ വരുന്ന ജനങ്ങൾ വളരെ രോഗങ്ങൾ അല്ലെങ്കിൽ രോഗമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സൊക്കെ വിഷമിച്ച് വരുമ്പോൾ ഇതുമാതിരിയുള്ള മനോഹരമായ പൂന്തോട്ടങ്ങളും മറ്റൊക്കെ കാണുമ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നുന്നത്. ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നതല്ല, വേറെ എവിടെയോ നമ്മൾ എത്തപ്പെട്ട ഒരു പാർക്കും ഇതൊക്കെ കാണുമ്പോഴുള്ള ഒരു അന്തരീക്ഷത്തിനെ ഒരു മാറ്റം സംഭവിക്കുന്നു. ഹോസ്പിറ്റലിൽ എന്ന മടുപ്പിക്കുന്ന മണം വരുന്ന അല്ലെങ്കിൽ മണമില്ല. ഇപ്പോൾ നമുക്കറിയാം, വളരെ നമ്മുടെ LDF government അധികാരത്തിൽ വന്നതിന് ശേഷം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെല്ലാം വളരെ വളരെ നന്നായി. നമ്മൾക്ക് ഇവിടെ വരുന്നത് തന്നെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത് എന്ന ഒരു ചിന്തയില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷമല്ല ഇവിടെ. അത്രയും മനോഹരമായിട്ട് നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെല്ലാം മാറ്റപ്പെട്ടു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അതിന് ഒരു മകുടോദാഹരണം എന്ന നിലയ്ക്ക് ഇതുമാതിരിയുള്ള പാർക്കുകൾ, ഉദ്യാനങ്ങൾ, ജൈവ വൈവിധ്യ പാർക്കുകളൊക്കെ സ്ഥാപിക്കുക, അതുമാതിരി തന്നെ തണൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക, അത് പരിപാലിക്കുക, അതും കൂടി വേണം. നമ്മൾ വളരെ വേനലുള്ള സന്ദർഭമാണ്. വാടി നിൽക്കുന്ന ചെടികൾക്ക് വെള്ളം കൊടുത്തുകൊണ്ട് രണ്ടു നേരം വെള്ളം കൊടുത്താലേ പറ്റുകയുള്ളൂ എന്നാണ് എനിക്ക് ഇവിടുത്തെ ചെടികളെ കാണുമ്പോൾ തോന്നുന്നത്. അതിന് നമ്മുടെ ആശാവർക്കർമാരുണ്ട്, വളരെ നല്ല മിടുക്കികളായ നമ്മുടെ ആശാവർക്കർമാർ അതിൻ്റെ പിന്നിലുണ്ടാവുമെന്ന് പ്രത്യാശയോടുകൂടി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു.
14ാമതൊരു വർക്കിംഗ് ഗ്രൂപ്പ് വന്നിട്ടുള്ളത് തന്നെ ജൈവ മാനേജ്മെന്റിന്റെ ദുരന്ത നിവാരണം ഉൾപ്പെടെയുള്ളത് ചേർത്തുകൊണ്ടാണ് നമ്മുടെ പ്രളയത്തിന് ശേഷം അങ്ങനെ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് ഒരു പ്രതിരോധം സൃഷ്ടിക്കുക എന്ന അർത്ഥത്തിലാണ് ഇതെല്ലാം സംസ്ഥാന സർക്കാർ വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതേ അർത്ഥത്തിൽ തന്നെ ജില്ലയിൽ തന്നെ വളരെ മനോഹരമായിട്ട് ഇത് തയ്യാറാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത്. നമ്മൾ അന്വേഷിച്ച് തിരഞ്ഞെടുത്ത സ്ഥലവും അതിനെ പരിപാലിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങളും എല്ലാം ഒത്തുചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന നിലയ്ക്കാണ് ഞങ്ങളുടെ ഭരണസമിതി അത്തരം കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇവിടെ തന്നെ അത് നടപ്പാക്കിയിട്ടുള്ളത്. അത് വളരെ മനോഹരമായി അതിനെ നനച്ച് പരിപാലിച്ചുകൊണ്ട് സൂക്ഷിക്കുന്നതിന് ഇവിടെ നമുക്കതിനുള്ള പ്രവർത്തകരായിട്ടുള്ള നമ്മുടെ ആശമാരും സുഹൃത്തുക്കളും എല്ലാവരും ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യമാണ് ആ കാര്യത്തിലുള്ളത്.
ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PR Nikhil, MS Nikhil, block panchayat മെമ്പർമാരായ നൌമി പ്രസാദ്, VS Jinesh, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് VK Jyothi Prakash, panchayat അംഗങ്ങളായ PH Babu, PA Shameer, Sajeesh Sathyan, Shini Satheesh, Hena Ramesh, Shaija Shanavas, AV Girija, KS Anilkumar, panchayat secretary T Binoy, panchayat health inspector Aneesh, junior health ഇൻസ്പെക്ടർമാർ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.
23-24 നമ്മുടെ വാർഷിക പദ്ധതിയിൽ ഇങ്ങനൊരു പദ്ധതി വരുന്നു. പദ്ധതി എടുത്തപ്പോൾ നല്ലപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മുൻമാതൃകകളില്ല നമ്മുടെ ജില്ലയിൽ ആരെങ്കിലും ചെയ്തതായിട്ട്. അപ്പം എങ്ങനെ ചെയ്യണം ഒരുപാട് അന്വേഷിച്ചും കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മളുടെ പ്രസിഡന്റും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബാബു മെമ്പർ ഇവരൊക്കെയാണ് നമുക്ക് ധൈര്യം തന്നത്, നമുക്ക് എന്തായാലും ചെയ്യാം, നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെയ്യാന്നുള്ളത്. അതുപോലെ BMC കമ്മിറ്റിയിലുള്ള ഓരോ അംഗങ്ങളും കൂടെ ഉണ്ടായിരുന്നു. റിപ്പോർട്ട് പറയുവാണെങ്കിൽ നമ്മൾ ഒരു 2023 മെയ്യിലാണ് ആദ്യമായിട്ട് ഇതിനു വേണ്ടി ഒരു BMC committee നമ്മൾ കൂടുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പ്രാദേശികമായിട്ടുള്ള നമ്മളുടെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പഞ്ചായത്തിലും BMC കമ്മിറ്റികളുണ്ട്. അപ്പം ജൈവ വൈവിധ്യ പരിപാലനത്തിന് വേണ്ടിയിട്ട് അപ്പം ആ കമ്മിറ്റി നമ്മൾ കൂടുന്നു. അപ്പം നമുക്കിങ്ങനെ ഒരു ആശയം, കഴിഞ്ഞ വർഷത്തെ സ്പിൽ ഓവറാണ്, അപ്പം എന്ത് ചെയ്യാം എന്നുള്ളതെന്ന് ശലഭോദ്യാനം ചെയ്യാം എന്നൊരു ആശയത്തിലേക്ക് വരുന്നു.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.